Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഹിബ് കൊണ്ടുവന്ന പ്രമാണത്തിൽ വരുൺ ഒപ്പിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം സാഹിബ് ചെക്ക് കൊടുക്കുന്നുണ്ട്. ചെക്ക് വാങ്ങുന്ന വരുൺ അത് വായിച്ചു നോക്കുകയാണ്. അതിൽ കൃഷിന്റെ പേര് കാണുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഇത് കൃഷിന്റെ ചെക്കല്ലേ, ഇതെങ്ങനെ നിങ്ങളടുത്ത് വന്നു എന്ന് ചോദിക്കുമ്പോൾ സാഹിബ് പറയുന്നുണ്ട്, അതെ ഇത് കൃഷിന്റെ ചെക്ക് തന്നെയാണ്, മോനെ കൃഷി ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ കൃഷും കൺമണിയും പുറത്തുനിന്ന് ഉള്ളിലേക്ക് വരുന്നുണ്ട്. അവരെ കാണുന്നതോടെ വരുണിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. സാഹിബ് അപ്പൊ വരുണിനോട് പറയുന്നുണ്ട്, ഇതാണ് പണം മുടക്കിയ ആൾ കൃഷ് സാഗർ, വീടും പറമ്പും വാങ്ങിച്ച ആള് ഇതാണ് കൺമണി എന്ന് സാഹിബ് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, ഇത് ചതിയാണ്, കൊടും ചതിയാണ് എന്ന് പറയുമ്പോ സാഹിബ് പറയാണ്, ചതിയോ? നീ കാണിച്ചതിന്റെ നൂറിലൊന്ന് ചതിയല്ല ഇത്. ഈ മോളുടെ ജീവിതം തന്നെയല്ലേ നീ തകർത്തത്. ഇവിടെ നീ സമാധാനമായി ജീവിക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ? എന്നിട്ടാണോ നീ വലിയ കാര്യത്തിൽ ചതിയെക്കുറിച്ച് പറയുന്നത് എന്ന് സാഹിബ് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, അച്ഛാ വേഗം തന്നെ പോലീസിനെ വിളിക്കുകയെന്ന് പറയാണ്. അപ്പൊ സാഹിബ് പറയുന്നുണ്ട്, നീ പോലീസിനെ വിളിച്ചോ, വിളിച്ചാൽ തന്നെ ആ എസ് ഐ അനിരുദ്ധിനല്ലേ വിളിക്കുന്നത്, ഞാൻ കമ്മീഷണറെ വിളിക്കാം. കൺമണി മോളുടെ ഫോൺ പരിശോധിച്ചാൽ അതിൽ നിന്റെ ഭീഷണി മുഴുവൻ കാണും, അതോടെ നീ കുടുങ്ങുമെന്ന് പറയുമ്പോ വരുണിനാകെ പേടിയാവുന്നുണ്ട്. അപ്പോഴേക്കും പുറത്തുനിന്ന് രജിസ്ട്രാർ വരുന്നുണ്ട്. രജിസ്ട്രാർ പറയുന്നുണ്ട്, കൺമണിയുടെ പേര് ഈ പ്രമാണത്തിൽ ചേർത്തിട്ടുണ്ട്, കൺമണി ഈ പ്രമാണത്തിൽ ഒപ്പിട എന്ന് പറയുമ്പോ കൺമണി അതിൽ ഒപ്പുവെക്കുകയാണ്. വരുണിനെ നോക്കിക്കൊണ്ടാണ് കൺമണി പ്രമാണത്തിൽ ഒപ്പുവെക്കുന്നത്. അപ്പോൾ വരുൺ ദേഷ്യം വന്നുകൊണ്ട് പറയുന്നുണ്ട്, എടി ഇതിനെല്ലാം നീ അനുഭവിക്കടി എന്ന് പറയുമ്പോൾ കൃഷി കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ അവൾ അനുഭവിക്കും, ഇനിയാണ് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിതം അനുഭവിക്കാൻ പോകുന്നത്, അതിന്റെ ആദ്യപടിയാണ് ഈ കുടുംബ വീട് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്, പിന്നെ വരുണേ എല്ലാത്തിനും നന്ദിയുണ്ട് എന്ന് കൃഷി പറയുകയാണ്. അതിനുശേഷം രജിസ്ട്രാറിൽ നിന്നും സാഹിബ് പ്രമാണം വാങ്ങിച്ചിട്ട് കൃഷിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, മോൻ തന്നെ ഐശ്വര്യമായിട്ട് ഇത് കൺമണിയുടെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. എന്നിട്ട് കൃഷി അത് കൺമണിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. കൃഷി എന്നിട്ട് പറയുന്നുണ്ട്, കൺമണിയുടെ ഈ വീടും പറമ്പും എന്നും ഇനി കൺമണിയുടെ പേരിൽ തന്നെയായിരിക്കുമെന്ന് പറയുമ്പോൾ കൺമണിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. പ്രമാണം വാങ്ങിച്ചുകൊണ്ട് സന്തോഷത്തോടെ കൺമണി കരയാണ്. എന്നിട്ട് കൃഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇത് കാണുമ്പോൾ വരുണിന് ഒന്നുകൂടി ദേഷ്യം വരികയാണ്. അതിനുശേഷം സാഹിബ് വരുണിനോട് പറയുന്നുണ്ട്, വരുൺ മോനെ യഥാർത്ഥ സ്നേഹം കാണണമെങ്കിൽ കണ്ടുപഠിച്ചോ, അപ്പോൾ എല്ലാവർക്കും ശരി, ഞാൻ പോവാണ് എന്ന് സാഹിബ് പറയുമ്പോൾ കൃഷും കൺമണിയും സാഹിബിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം സാഹിബ് വരുണിനോട് പോയി പറയുന്നുണ്ട്, മോനെ വരുണേ, ഇനി നമ്മൾ തമ്മിൽ കാണാതിരിക്കാൻ നിനക്ക് ഭാഗ്യമില്ലാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനെയും കൺമണിയെയും ഹുദ ഹഫീസ് എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് സാഹിബ് പോവുകയാണ്. അപ്പൊ തന്നെ കൃഷും കൺമണിയെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് കൃഷും കൺമണിയും നേരെ വിഘ്നേശ്വരന്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ ശ്രീനിവാസനും ഉണ്ടാവും. കൺമണിയുടെ പേരിലാക്കിയ ആ പ്രമാണം കൺമണിയും കൃഷും കൂടി ചേർന്ന് ശ്രീനിവാസന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നുണ്ട്. ശ്രീനിവാസനും കൺമണിക്കും കൃഷ്ണനും എല്ലാവർക്കും ഒരുപോലെ തന്നെ സന്തോഷമാവുകയാണ്. എന്നിട്ട് ശ്രീനിവാസൻ പറയുന്നുണ്ട്, ചരിത്രത്തിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് സ്വന്തം രാജ്യം തിരിച്ചു പിടിക്കുമെന്ന്. ഇവിടെ ഇതാ കൺമണി തന്റെ വീട് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. എല്ലാത്തിനും നന്ദിയുണ്ട് കൃഷ് സാർ, സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, അച്ഛാ ഈ സാറ് വിളിയൊന്നും വേണ്ട, മോനെ എന്ന് വിളിച്ചാൽ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ നന്ദി പറച്ചിലും പറയേണ്ട ആവശ്യമില്ല, കാരണം ഇതൊക്കെ എന്റെ കടമയാണ് എന്ന് കൃഷി പറയുന്നുണ്ട്. അപ്പൊ ശ്രീനിവാസൻ കൺമണിയോട് പറയുന്നുണ്ട്, മോളെ ഇനിയെങ്കിലും നിനക്ക് വീട്ടിലേക്ക് വന്നൂടെ, വീട് നീ തിരിച്ചു പിടിച്ചു, ഇനി അഭിമാനത്തോടെ നിനക്ക് തല ഉയർത്തി അങ്ങോട്ട് വരാമല്ലോ എന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, അച്ഛാ കുറച്ചു ദിവസം കൂടി കൺമണി ദേവ് സാറിന്റെ വീട്ടിൽ നിൽക്കട്ടെ, വീട് തിരിച്ചു പിടിച്ചത് ഏട്ടത്തിക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. വരുണും ഏട്ടത്തിയും കൂടി ഇനിയും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കും. അത് മാത്രമല്ല കൺമണിക്ക് പുതിയൊരു പ്രൊജക്ട് കിട്ടിയിട്ടുണ്ട്, അത് അവിടെ ഇരുന്നിട്ട് സമാധാനത്തോടെ ചെയ്യാമല്ലോ എന്ന് കൃഷി പറയുന്ന സമയത്ത് കൺമണിയും പറയുന്നുണ്ട്, അതെ അച്ഛാ അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറയുമ്പോ ശ്രീനിവാസൻ പറയുന്നുണ്ട്, ശരി മോളെ എന്നാ അങ്ങനെ ചെയ്യേ, ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇതുവരെ എല്ലാം ശരിയായി, ഇനിയും അങ്ങോട്ട് എല്ലാം ശരിയാവും എന്ന് ശ്രീനിവാസൻ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, ശരി അച്ഛാ, അച്ഛൻ എന്നാ പോയിക്കോളൂ, പ്രമാണം ഏട്ടത്തിയുടെ കയ്യിൽ പെടാതെ സൂക്ഷിച്ചു വെച്ചോ എന്നൊക്കെ പറയുമ്പോ ശ്രീനിവാസൻ കൺമണിയോടും കൃഷ്ണനോടും യാത്ര പറഞ്ഞു പോവുകയാണ്. അതിനുശേഷം കൺമണി കൃഷ്ണനെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് ഉണ്ണിത്തിരുമേനി വരുന്നത്. ഉണ്ണിത്തിരുമേനി അപ്പൊ അവരോട് ചോദിക്കുന്നുണ്ട്, രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുമ്പോ കൺമണി പറയുന്നുണ്ട്, അതെ ഞങ്ങൾ വളരെ സന്തോഷത്തിൽ തന്നെയാണ്, കൈവിട്ടുപോയ എന്റെ വീട് തിരിച്ചു കിട്ടി എന്ന് പറയുമ്പോ ഉണ്ണിത്തിരുമേനി പറയുന്നുണ്ട്, അപ്പോ ഭഗവാൻ അറിഞ്ഞു തന്നെ അനുഗ്രഹിച്ചല്ലോ, വീട് അനുഗ്രഹിച്ചു തന്നതുപോലെ ഇതാ ഇതും അനുഗ്രഹിച്ചു തരുമെന്ന് പറയുമ്പോ കൺമണിക്ക് നാണമാവുന്നുണ്ട്. കൺമണി അപ്പോ ഒന്നും അറിയാതെ ഉണ്ണിത്തിരുമേനിയോട് എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഉണ്ണിത്തിരുമേനി പറയുന്നുണ്ട്, വേറൊന്നല്ല, ചേച്ചി ഏറ്റവും ആഗ്രഹിക്കുന്ന ഈ ആളെ തന്നെ ചേച്ചിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഉണ്ണിത്തിരുമേനി പോവുകയാണ്. കൺമണിക്കും കൃഷ്ണനും ഇത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാവുന്നുണ്ട്. അവർ രണ്ടുപേരും നാണത്തോടെ പരസ്പരം നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം വരുൺ ധനലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. ധനലക്ഷ്മിയോട് വളരെ ദേഷ്യത്തോടെയാണ് വരുൺ സംസാരിക്കുന്നത്. ഞാൻ എല്ലാത്തിനെയും കൊന്നുകളയും, എന്റെ തലച്ചോറിൽ ഇപ്പോൾ മാലപ്പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കത് കേൾക്കുന്നുണ്ടോ? ഞാൻ വൈകാതെ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്, ജീവൻ വേണമെന്നുള്ളവർ ഓടി രക്ഷപ്പെട്ടോ, ആർക്കും മാപ്പില്ല, അവനും അവൾക്കും ആർക്കും മാപ്പില്ല എന്ന് പറയുമ്പോൾ ധനലക്ഷ്മിക്ക് ആകെ പേടിയാവുന്നുണ്ട്. വളരെ പേടിയോടെ തന്നെ ധനലക്ഷ്മി വരുണിനോട് ചോദിക്കുന്നുണ്ട്, മോനെ എന്താ സംഭവം, മോൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ വരുൺ കയർത്തുകൊണ്ട് പറയുന്നുണ്ട്, എല്ലാം ഞാൻ മനസ്സിലാക്കി തരാം. കരീം സാഹിബിന് വീട് എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അതെല്ലാം ഒരു നാടകമായിരുന്നു. കരീം സാഹിബ് ആരാണെന്ന് നിനക്കറിയാമോ? അറിയാമോ ഓടി നിനക്ക് ആരാണെന്ന്? എന്നാ ഞാൻ പറഞ്ഞു തരാം, കരീം സാഹിബ് കൃഷിന്റെയും കൺമണിയുടെയും ആളാണ് എന്ന് പറയുമ്പോ ധനലക്ഷ്മി ആകെ ഷോക്കാവുന്നുണ്ട്. വീണ്ടും വരുൺ പറയുന്നുണ്ട്, കൺമണിക്ക് വേണ്ടി വീട് വാങ്ങാൻ വന്ന ഗുണ്ടയാണ് അയാൾ, ആ വീട് കൺമണിയുടെ പേര് രജിസ്റ്റർ ചെയ്ത് അയാളും വാങ്ങിച്ചു. എനിക്കറിയാം നീയും ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണെന്ന്. അവനും അവളും കൂടി ചേർന്ന് എന്നെ അങ്ങ് നൈസായി തേച്ചു.
ഞാൻ പടമായി, പക്ഷെ ആരെയും ഞാൻ വെറുതെ വിടില്ല. പക്ഷെ ഇതൊന്നും അനുഭവിക്കാൻ ഞാൻ ആ കൺമണിയെ അനുവദിക്കില്ല. ഞാൻ വെട്ടി വെട്ടി അവളെ നുറുക്കും. സിനിമയിലേതുപോലെ വില്ലന് വെച്ച ഒരു കെണിയായിരുന്നു ഈ നാടകം. എന്തായാലും ഞാൻ അവരെ വെറുതെ വിടാൻ പോകുന്നില്ല. ഒരു കാര്യം കൂടി, എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ച ആ നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു തരണം. ഞാൻ വൈകാതെ തന്നെ അങ്ങോട്ട് വരും, എല്ലാരെയും കത്തിക്കും, കത്തിച്ച് ചാമ്പലാക്കുമെന്നൊക്കെ പറഞ്ഞ് വരുൺ ധനലക്ഷ്മിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് കോൾ കട്ട് ചെയ്യാണ്. ധനലക്ഷ്മിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് പകുതി ബോധം പോയ അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് വേഗം അമ്മായിമാരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ധനലക്ഷ്മിയെ കാണുമ്പോൾ അമ്മായിമാരാകെ പേടിക്കുന്നുണ്ട്. എന്തുപറ്റി, എന്താണെന്നൊക്കെ ചോദിക്കുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾക്കറിയോ ഈ വീട് ആരാ വാങ്ങിച്ചതെന്ന്? നിങ്ങളുടെ അനന്തരവൾ കൺമണിയാണ് ഈ വീട് വാങ്ങിച്ചതെന്ന് പറയുമ്പോ അമ്മായിമാരാകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ധനലക്ഷ്മി പറയുന്നുണ്ട്, അന്നിവിടെ ഒരു കരീം സാഹിബ് വന്നില്ലേ, അയാള് കൃഷിന്റെ ആളാണ്, വരുണിനെ ഒതുക്കാൻ വേണ്ടി കൃഷി ഇറക്കിയ ആളാണ് ആ സാഹിബ്. ഇപ്പൊ ഈ വീട് കൺമണിയുടെ പേരിൽ എഴുതി കൊടുത്തു, ഇന്നായിരുന്നു രജിസ്ട്രേഷൻ എന്നൊക്കെ പറയുമ്പോ അമ്മായിമാർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ധനലക്ഷ്മി അപ്പൊ പറയുന്നുണ്ട്, വരുണിന് നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും തിരിച്ചു തരണമെന്നാണ് പറഞ്ഞത്. എന്തായാലും നിങ്ങളൊന്ന് സൂക്ഷിച്ചോ, ഇതിപ്പോ കൺമണിയുടെ വീടാണ്, അവൾ നിങ്ങളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കുമെന്ന് പറയുമ്പോ അമ്മായിമാര് പറയുന്നുണ്ട്, അയ്യടി മനമേ, നീ വേഗം പെട്ടെന്ന് പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചോ, ആ പാവത്തിനെ ഇവിടുന്ന് ഓടിച്ചത് നീയാണ്, നിന്നെയാണ് അവൾ അടിച്ചു പുറത്താക്കാൻ പോകുന്നത്. ഞങ്ങൾ പണ്ട് മുതലേ കൺമണിയുടെ ആളാണ്, എന്തായാലും നീ തീർന്നു ധനലക്ഷ്മി. ഒരു വശത്ത് കൺമണിയും കൃഷും മറുഭാഗത്ത് വരുണും, നീ എന്തായാലും തീർന്നു എന്ന് പറഞ്ഞ് സന്തോഷിച്ചുകൊണ്ട് അമ്മായിമാര് പോവുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ധനലക്ഷ്മിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അതിനുശേഷം വരുൺ വരുണിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, അവനും അവളും കൂടി എന്നെ തോൽപ്പിച്ചു തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ക്ലീൻ ആയി തോൽപ്പിച്ചു. ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, പക്ഷേ മരിച്ചിട്ട് കാര്യമില്ല, എനിക്കവരോട് പ്രതികാരം ചെയ്യാൻ പറ്റില്ല, അവരെ അങ്ങോട്ട് സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, അതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറയുമ്പോൾ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ മോനെ ബഹളത്തിനും വാശിക്കൊന്നും പോവണ്ടെന്ന്, ഏതായാലും ഇത്രയായി, ഇനി അതങ്ങോട്ട് വിട്ടൂടെ എന്ന് ചോദിക്കുമ്പോ വരുൺ പറയുന്നുണ്ട്, വിടാനോ, ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത്, അവന്റെ കൂടെ അവള് ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ മാനസിയെ വിളിക്കുകയാണ്. മാനസിയാണെങ്കിൽ കൃഷ്ണനെ എങ്ങനെയെങ്കിലും ബാംഗ്ലൂരിലേക്ക് മാറ്റണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരുന്നത്. ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീയൊന്നും ഓഫീസിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഇല്ല ഞാനിന്ന് പോകുന്നില്ല, കൃഷ്ണനെ ഇവിടെ നിന്നും നാടുകടത്താനുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ, ഓഫീസിൽ പോയാൽ അതൊന്നും വർക്കൗട്ട് ആവില്ല, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് കുറച്ച് പ്ലാൻ ചെയ്യാനുണ്ടെന്ന് പറയുമ്പോൾ മാനസിയുടെ ഫോണിലേക്ക് വരുൺ വിളിക്കുന്നുണ്ട്. വരുൺ മാനസിയോടും ദേഷ്യപ്പെടുന്നുണ്ട്. വരുൺ മാനസിയോട് ചോദിക്കുന്നുണ്ട്, ആ കൃഷ് നിങ്ങൾക്ക് ഇതുവരെ ഒരു കപ്പലണ്ടി മിഠായി പോലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ആ കൺമണിക്ക് അവൻ ഇപ്പൊ ഒരു വീട് വരെ വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ് എന്ന് വരുൺ പറയുമ്പോ മാനസ പറയുന്നുണ്ട്, കള്ളം, വെറും കള്ളമാണ് വരുൺ പറയുന്നത് എന്ന് പറയുമ്പോൾ പറയുമ്പോ വരുൺ പറയാണ്, എന്റെ കയ്യിലുള്ള വീട് തിരിച്ചു പിടിക്കാൻ അവൾ കുറെ ലോണിനൊക്കെ വേണ്ടി നടന്നിരുന്നല്ലോ, ഒരു ലോണും ഇല്ലാതെ തന്നെ അവൾ ആ വീട് തിരിച്ചു പിടിച്ചു. പിറകെ നടക്കാൻ ആ കൃഷിനെ പോലെ ഒരു കോന്തനുണ്ടെങ്കിൽ അവൾക്ക് പിന്നെ ഇതല്ല ഇതിനപ്പുറവും നടക്കും എന്നൊക്കെ പറയുമ്പോൾ മാനസികാകെ ദേഷ്യം വരുന്നുണ്ട്. നിനക്ക് വിശ്വാസം വരണമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ആ പ്രമാണത്തിന്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്തയക്കാം. നിന്റെ കൃഷ്ണനുണ്ടല്ലോ എന്റെ പെണ്ണിലാണ് സുഖം കണ്ടെത്തിയിരിക്കുന്നത്, അതുകൊണ്ട് നീ ആദ്യം അവനെ തിരിച്ചു പിടിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിന്റെ ജീവിതം കോഞ്ഞാട്ടയാവും. കൃഷി കൺമണിയിൽ വീണ് കിടക്കുക, വേണമെങ്കിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞ് വരുൺ ഫോൺ കട്ട് ചെയ്യാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് അലറി വിളിക്കുന്നുണ്ട് മാനസ. എന്നിട്ട് മാനസ പറയുന്നുണ്ട്, തീരട്ടെ, എല്ലാം തീരട്ടെ എന്ന് പറയുമ്പോ ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോ മാനസ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, കൃഷി നമ്മളെ ചതിച്ചു ആന്റിയമ്മേ, ആ വരുണാണ് വിളിച്ചത്. ഇപ്പോ കൃഷി കൺമണിക്ക് ആ വീട് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു. നമ്മളെ രണ്ടുപേരും മണ്ടിയാക്കിക്കൊണ്ട് കൃഷി ആ കൺമണിക്ക് വീട് തിരിച്ചു വാങ്ങിക്കൊടുത്തു. വരുൺ പറഞ്ഞതൊക്കെ ആന്റിയമ്മ ഒന്ന് കേൾക്കണമായിരുന്നു. അതൊക്കെ കേട്ടപ്പോ എനിക്കങ്ങോട്ട് മരിച്ചാലോ എന്ന് തോന്നിപ്പോയി. കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷൻ വേറൊരു പെണ്ണിൽ വീണ് കിടക്കുവാണെന്ന്, ഞാൻ എന്തിനു ഇനി ജീവിച്ചിരിക്കണം, ഇതിലും വലിയൊരു അപമാനം ഇനി വരാനില്ല എന്ന് പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, മോളെ നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുമെന്ന് പറയുമ്പോ മാനസ ആന്റിയമ്മയോടും ചൂടാവുന്നുണ്ട്. എന്റെ വിഷമം ആർക്കും മനസ്സിലാവില്ല, വെറുതെ ആന്റിയമ്മ ഓരോന്ന് എന്നോട് പറയും, അടുത്ത നിമിഷം എന്റെ കല്യാണം നടക്കുന്നവരെ എനിക്ക് തോന്നിപ്പോകും, എല്ലാം വെറുതെയാണ്, ആന്റിയമ്മയെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, സാഗർ ഒന്ന് വന്നോട്ടെ, അതോടെ ഞാൻ നിങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തുമെന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ഇല്ല ആന്റിയമ്മയ്ക്ക് അത് പറ്റില്ല, അതെനിക്കറിയാമെന്ന് പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ നിന്നോട് സ്നേഹത്തോടെ തന്നെയാണ് പറഞ്ഞത്, എന്തിനും ഏതിനും ഞാൻ നിന്റെ കൂടെ നിൽക്കാം, അല്ല ഇനി ഞാൻ നിന്റെ കൂടെ നിൽക്കണ്ട എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോ മാനസ പെട്ടെന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവരെ പിണക്കി കഴിഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ ആശ്രയം അവസാനിക്കും, അതുകൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കാം എന്ന് ചിന്തിച്ച് ആന്റിയമ്മയോട് പറയുന്നുണ്ട്, സോറി ആന്റിയമ്മേ, പെട്ടെന്നുള്ള ദേഷ്യത്തിലും സങ്കടത്തിലും ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണെന്ന് പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, ശരി നമുക്ക് എല്ലാത്തിനും ഒരു വഴിയുണ്ടാക്കാം, ആ വീട് വാങ്ങിച്ചു കൊടുത്തതിന് ഒരു തീരുമാനം ഉണ്ടാക്കാം നമുക്ക്. ഇപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവനെ ഇവിടെ നിന്നും കുറച്ചു ദിവസത്തേക്ക് മാറ്റി നിർത്തണം, അതിനു വേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ആന്റിയമ്മ മാനസിയോട് പറയുമ്പോൾ മാനസയും അത് ശരിയാണെന്ന് ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം കൃഷും കൺമണിയും കാറിൽ കയറുന്നുണ്ട്. കൺമണി കൃഷിനെ തന്നെ നോക്കുമ്പോൾ കൃഷി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്തിനാ അങ്ങനെ ചിരിക്കുന്ന, വീട് കിട്ടിയതിന്റെ സന്തോഷമാണോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുന്നുണ്ട്, അതെ വീട് കിട്ടിയതിന്റെ സന്തോഷം തന്നെ, പക്ഷെ ഞാനിപ്പോ ചിന്തിച്ചുകൊണ്ടിരുന്നത് ആ ഉണ്ണിത്തിരുമേനി പറഞ്ഞതാണ്, വീട് തിരിച്ചു കിട്ടിയതുപോലെ ഭഗവാൻ സാറിനെയും എനിക്ക് അനുഗ്രഹിച്ചു തരുമെന്ന് പറഞ്ഞില്ലേ, അതെന്തായാലും നടക്കും അല്ലേ എന്ന് കൺമണി കൃഷിനോട് ചോദിക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.